മരണത്തിലൂടെ ഈ ഭൂമിയിൽ നിന്നും മാറ്റപ്പെടുന്ന മനുഷ്യൻ തിരികെ മണ്ണിലേക്ക് ചേർക്കപ്പെടുന്നു. എന്നാൽ അവസാനം അവർ തിരികെ ഉയർത്തെഴുന്നേറ്റ് വരുമെന്ന് ദൈവം വ്യക്തമായി പറയുന്നു. ചിലർ നിത്യജീവനായും ചിലർ ലജ്ജയ്ക്കും നിത്യനിന്ദയ്ക്കുമായി ഉണരുമെന്ന് ദൈവവചനം കൃത്യമായി പറയുന്നു. ദാനിയേൽ പ്രവചനം 12-ാം അധ്യായം 2-3 വാക്യങ്ങളിൽ ദൈവവചനം ഇങ്ങനെ ഉറപ്പു പറയുന്നു: നിലത്തിലെ പൊടിയിൽ നിദ്ര കൊള്ളുന്നവരിൽ പലരും ചിലർ നിത്യജീവനായും ചിലർ ലജ്ജയ്ക്കും നിത്യനിന്ദയ്ക്കുമായും ഉണരും. എന്നാൽ ബുദ്ധിമാന്മാർ ആകാശമണ്ഡലത്തിലെ പ്രഭ പോലെയും പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെപ്പോലെയും എന്നും എന്നേക്കും പ്രകാശിക്കുമെന്ന് ദൈവവചനം പറയുന്നു. ദൈവഹിതം മനസ്സിലാക്കി അതിൻ പ്രകാരം ജീവിതം ക്രമീകരിക്കപ്പെടുവാൻ പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് ദൈവകൃപയിൽ ആശ്രയിച്ച് ജീവിച്ചവർ കർത്താവിൻ്റെ മടങ്ങിവരവിൻ്റെ നാളിൽ നിത്യജീവനിലേക്ക് ഉയർത്തെഴുന്നേൽക്കും. എന്നാൽ ദൈവഹിതം എന്തെന്ന് വ്യക്തമായി മനസ്സിലായിട്ടും അതൊക്കെ നിഷേധിച്ച് സ്വന്തം ഇഷ്ടത്തിന് ജീവിച്ച് മരിച്ചവർ ലജ്ജയ്ക്കും നിത്യനിന്ദയ്ക്കുമായി ഉണരുമെന്ന് മനസ്സിലാക്കുക. ഇപ്രകാരം ജീവിച്ച് മരിച്ചവരുടെ രക്ഷയ്ക്കായി മരിച്ച ശേഷം ആരൊക്കെ എന്തൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ചാലും അതിന് മാറ്റം ഉണ്ടാകില്ല എന്ന് വചനം വ്യക്തമായിട്ട് പറയുന്നു. നാം എന്ത് വിശ്വസിക്കുന്നു എന്നതിൽ ഒരു വിഷയവുമില്ല. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 10-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു. പ്രിയമുള്ളവരെ, അപ്പോൾ ആർക്കും ഒരു ഒഴിവ് കഴിവും പറയുന്നതിന് കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ തന്നെ ദൈവ ഇഷ്ടത്തിന് നമ്മെ സമർപ്പിച്ച് കർത്താവ് അരുളി ചെയ്തതും പ്രകാരമുള്ള പ്രവൃത്തികൾ ചെയ്ത് ഈ ലോക ജീവിതം നയിച്ചാൽ നിത്യരക്ഷയ്ക്ക് നാം യോഗ്യരായി തീരുകയും കർത്താവിനൊപ്പം നിത്യവാസം പ്രാപിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ നിത്യാഗ്നിയിൽ നാം കൈവിടപ്പെട്ടു പോകും. ഓർക്കുക. ഇവിടെ വചനം വളരെ പ്രാധാന്യമുള്ള മറ്റൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു. നിത്യനാശത്തിലേക്ക് അതിവേഗം ഓടിക്കൊണ്ടിരിക്കുന്ന ജനത്തോട് ദൈവവചനം പങ്കുവയ്ക്കുകയും അതിലൂടെ അവരുടെ പാപങ്ങളെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും അവർക്ക് നിത്യരക്ഷയുടെ വഴി കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർ ദൈവപ്രസാദത്തിന് യോഗ്യരാകുകയും അവർ ദൈവിക പ്രഭയാൽ അലങ്കൃതരായി തീരുകയും ചെയ്യും. അതാണ് വചനം ഇവിടെ പറയുന്നത്. ബുദ്ധിമാന്മാർ ആകാശമണ്ഡലത്തിലെ പ്രഭ പോലെയും പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെപ്പോലെയും എന്നും എന്നേക്കും പ്രകാശിക്കുമെന്ന്. പ്രിയമുള്ളവരെ, ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്തി ദൈവാശ്രയത്തിലും ദൈവിക വിശുദ്ധിയിലും ജീവിക്കുന്നവരെയാണ് ബുദ്ധിമാന്മാരെന്ന് ദൈവവചനം വിശേഷിപ്പിക്കുന്നത്. നാം അറിഞ്ഞ സുവിശേഷ സത്യങ്ങൾ അറിഞ്ഞിട്ടില്ലാത്തവരിലേക്ക് എത്തിക്കുന്നതിനും അവരെ നീതിയിലേക്ക് തിരിക്കുന്നതിനും നമുക്ക് കഴിയണം. ദൈവം നമ്മെ അതിനായി സഹായിക്കട്ടെ.